Mundakkai Chooralmala ദുരന്തത്തിൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ച് മരണത്തെ കീഴടങ്ങിയ പ്രജീഷിന്റെ കുടുംബത്തിന് നീതൂസ് അക്കാദമി നിർമ്മിച്ച വീട് കൈമാറി. സർക്കാരിനൊപ്പം നിന്ന് ദുരന്തബാധിതരെ സഹായിക്കുന്ന ഒട്ടനവധി സംഘടനകൾ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പുകയാണ്. ഈ റിപ്പോർട്ടിന് ശേഷം ടോപ്പ് ന്യൂസുമായി ശ്രീനിധി ചേരും.
കൂലിക്ക് ഓടിക്കൊണ്ടിരുന്ന ജീപ്പുമായി ഉരുൾപൊട്ടലിൽ ഒട്ടനവധി ജീവനുകൾ രക്ഷിച്ചവനായിരുന്നു പ്രജീഷ്. വീണ്ടും ആളുകളെ രക്ഷിക്കാനായി പോയപ്പോൾ ഉരുൾ പ്രജീഷിനെയും വിഴുങ്ങുകയായിരുന്നു. ഒറ്റമുറി പാടിയിൽ കഴിഞ്ഞിരുന്ന പ്രജീഷിന്റെ ഏക സ്വപ്നമായിരുന്നു അമ്മയ്ക്കായി ഒരു ചെറിയ വീടെങ്കിലും പണിതു നൽകുക എന്നത്. എന്നാൽ സ്വപ്നം സാക്ഷാത്കരിക്കും മുൻപേ പ്രജീഷ് വിടവാങ്ങി. പ്രജീഷിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയാണ് നീതൂസ് അക്കാദമി. മേപ്പാടി ടൗണിൽ അക്കാദമി നിർമ്മിച്ച വീട് പ്രജീഷിന്റെ കുടുംബത്തിനായി കൈമാറി.
നീതൂസ് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. പ്രജീഷേട്ടൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹീറോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരാളുടെ ഒരു കുടുംബം ഒരു കാരണവശാലും അനാഥമായി പോകരുത്, അല്ലെങ്കിൽ അവർക്ക് തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതായി പോകരുത് എന്നൊരു കാര്യം കൊണ്ട് തന്നെയാണ് നീതൂസ് അക്കാഡമി ഇങ്ങനെ ഒരു ഭവനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്.
സർക്കാരിനൊപ്പം ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഇത്തരത്തിൽ ഒട്ടേറെ സംഘടനകൾ.
നമ്മുടെ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകളും ഗവൺമെൻറ്റിനോടൊപ്പം ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് വരികയാണ്. പ്രജീഷ് നമുക്കറിയാം, ചൂരൽമലയിലെ വല്ലാത്തൊരു വേദനിക്കുന്ന ഓർമ്മയാണ്. അദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ ആദ്യഘട്ടത്തിലുണ്ടാവുകയും പിന്നീട് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള, ദുരന്തത്തിൻ്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ്. ആ ഘട്ടത്തിൽ തന്നെയാണ് നീതൂസ് അക്കാദമി ഇങ്ങനെയൊരു വീട് വെച്ചു കൊടുക്കുമെന്ന് ആ കുടുംബത്തിന് വെച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും വളരെ മനോഹരമായി എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ടുള്ള നല്ല വീട് ഇവിടെ വെച്ചു കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായും ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കരുത്തായി തന്നെ ഇത്തരം ഇടപെടലുകൾ മാറിയിട്ടുണ്ട്.
ചടങ്ങിൽ സി പി ഐ എം ജില്ലാ secretary K Rafeeq, Neethu's academy M D Neethu Boban, Haris Manalampara, Joji Thampi, T Siddique M L A തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Wayanad.